വിനേഷ് നമുക്കൊപ്പം ഉണ്ട്. ശ്രീ വിനേഷ് SHO ആണ്, Pangodu SHO ആണ്. ശ്രീ വിനേഷ് നമസ്കാരം. എന്താണ് സംഭവിച്ചതെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത് ശ്രീ വിനേഷ്?
പാങ്ങോട് ഈ ഹലോ,
ആ കേൾക്കാം കേൾക്കാം, പറഞ്ഞോളൂ.
പാങ്ങോട് ഈ 95 വയസ്സായ സൽമാ ബീവി എന്ന ഉമ്മ മരണപ്പെട്ട് കിടക്കുന്നതായിട്ട് കാണപ്പെടുന്നത്.
ഓക്കെ.
അപ്പോൾ അത് തലയ്ക്ക് പരിക്കേറ്റ രീതിയിലാണ് ബ്ലഡ് കിടക്കുന്നുണ്ട്.
ആ
ഇൻക്വസ്റ്റ് മറ്റ് നടപടികൾ പൂർത്തിയായിട്ടില്ല. അപ്പോൾ അതിനിടയിലാണ് ഈ പ്രതി വെഞ്ഞാറമ്മൂട് പോലീസ് സ്റ്റേഷനിൽ കൺഫസ് ചെയ്തതായിട്ട് പറയുന്നത്.
ഈ പേരുമലയിലുള്ളത് നമ്മുടെ പാങ്ങോട് SHO പരിധിയിലല്ലേ? അത് വെഞ്ഞാറമ്മൂട് പരിധിയിലാണോ?
അല്ല അല്ല, ഈ പാങ്ങോട് പരിധിയിൽ ഒന്ന് മാത്രമേ ഉള്ളൂ. ഈ ഉമ്മ പാപ്പുമ്മ മാത്രമേ ഉള്ളൂ.
ശരിക്കും മൂന്ന് പോലീസ് സ്റ്റേഷൻ പരിധിയിലാണോ ശ്രീ വിനേഷ്?
തീർച്ചയായിട്ടും മൂന്ന് പോലീസ് സ്റ്റേഷൻ പരിധിയിലാണ്.
ഒന്ന് പാങ്ങോട് പോലീസ് സ്റ്റേഷൻ പരിധിയിൽ, ഒന്ന് വെഞ്ഞാറമ്മൂട്, മറ്റൊന്ന് ചുള്ളാളം എന്ന് പറയുന്നത്
ഒന്ന് വെഞ്ഞാറമൂട്, ചുള്ളാളം നെടുമങ്ങാടാണെന്നാണ് എനിക്ക് തോന്നുന്നത്. അത് വ്യക്തമായിട്ടില്ല.
ഓ, മൂന്ന് സ്റ്റേഷൻ പരിധികളിലായിട്ടാണ് ഈ കൊലപാതകങ്ങൾ നടന്നിരിക്കുന്നത് അല്ലേ?
അത് മൂന്നിൻ്റെ കാര്യം എനിക്ക് വെഞ്ഞാറമൂടും പാങ്ങോടിൻ്റെയും എനിക്ക് വ്യക്തമാണ്.
ഓക്കെ.
മറ്റേത് മൂന്നാമത്തെ എനിക്ക് വ്യക്തമല്ല.
ശ്രീ വിനേഷ്, ഈ വാപ്പുമ്മയാണ് കൊല്ലപ്പെട്ടിരിക്കുന്നത്, സൽമാ ബീവി, 95 വയസ്സാണെന്ന് അറിയുന്നു. ഇതെപ്പോഴാണ് സംഭവം നടന്നിട്ടുണ്ടാവുക ഏകദേശം?
അതെ, ഇത് 5:30 മണിക്കാണ് കാണുന്നത്. ബോഡി കാണുന്നത് 5:30 മണിക്കാണ് മകള് കാണുന്നത്. അതിനു മുന്നേ ഒരു 4 മണിക്കൂറെങ്കിലും ആയിട്ടുണ്ടാവുമെന്ന് തോന്നുന്നു.
ഓക്കെ. ഓ, 4 മണി. അപ്പോൾ ഉച്ചയോടുകൂടി, ഉച്ച കഴിഞ്ഞപ്പോൾ സംഭവം നടന്നിട്ടുണ്ടാവാം അല്ലേ? വൈകുന്നേരത്തോടു കൂടി സംഭവം നടന്നിട്ടുണ്ടാവാം 4 മണിക്ക് സമയം അടുപ്പിച്ച്.
ഉണ്ടാവും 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 ഉണ്ടാവും.
അപ്പോൾ ഈ സീരീസിലെ ആദ്യത്തെ കൊലപാതകം നടക്കുന്നത് അവിടെയാണെന്നാണ് മനസ്സിലാക്കുന്നത് അല്ലേ?
അത് വ്യക്തമല്ല, അതിനി കൂടുതൽ അന്വേഷിച്ചാലേ അതിൻ്റെ കാര്യം അറിയുള്ളൂ.
ഈ പാങ്ങോടും ചുള്ളാളവും തമ്മിൽ ദൂരമുണ്ടോ ശ്രീ വിനേഷ്?
ഒരു 15-20 കിലോമീറ്റർ അടുത്ത് ഉണ്ട്.
ഓക്കെ. നമുക്ക് ലഭിക്കുന്ന എന്തായാലും അവിടെ ഇൻക്വസ്റ്റ് നടപടികൾ തുടങ്ങിയോ?
ഇല്ല, ഇൻക്വസ്റ്റ് തുടങ്ങി സ്റ്റാർട്ടായിട്ടില്ല.
Okay, thank you Shri Vinesh. Okay, 95 വയസ്സുണ്ട് എന്നാണ് Pangodu SHO ഇപ്പോൾ നമ്മളോട് പറയുന്നത്. അപ്പോൾ 95 വയസ്സുണ്ട്, പ്രായമേറിയ ഒരു വാപ്പുമ്മ.
നോക്കൂ ഡോക്ടർ അരുൺ, ഒരു കുടുംബത്തിലെ എല്ലാവരെയും ഇല്ലാതാക്കണമെന്ന് Afan തീരുമാനിച്ചിരുന്നു എന്നതാണ് ഇതിൽ നിന്ന് മനസ്സിലാക്കേണ്ടത്. അല്ല എന്നുണ്ടെങ്കിൽ വീട്ടിലൊരു തർക്കമാണെന്നുണ്ടെങ്കിൽ ആ വീട്ടിലുള്ള ആളുകളെ മാത്രം കൊലപ്പെടുത്തുക. ഇത് അങ്ങനെയല്ല, ബന്ധുക്കളെയും എല്ലാവരെയും കൊലപ്പെടുത്തിയിരിക്കുന്നു.
അതങ്ങനെയാണെങ്കിൽ നമുക്ക് ഊഹം ഈ സമയത്ത് അപ്രസക്തമാണ്, ഊഹിക്കുന്നത് ശരിയുമല്ല. പെൺകുട്ടിയെ 2 ദിവസം മുമ്പാണ് കൊണ്ടുവന്നത്. ഇതിനോടുള്ള വിയോജിപ്പാണോ മരണകാരണം എന്നറിയില്ല എന്നുള്ള TV Prasad.